അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉറങ്ങാൻ നേരത്തുള്ള ദിക്റുകൾ. ബിസ്മിക റബ്ബി വളഅ്തു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫളു ബിഹി ഇബാദിക സ്വാലിഹീൻ. അർത്ഥം: എൻ്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ ഞാൻ കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. എൻ്റെ ആത്മാവിനെ നീ പിടിക്കുകയാണെങ്കിൽ അതിനോട് കരുണ കാണിക്കണമേ. പിടിക്കാത്ത പക്ഷം നിന്റെ സജ്ജനങ്ങളായ അടിമകളുടെ ആത്മാക്കളെ നീ സൂക്ഷിക്കും പ്രകാരം സൂക്ഷിക്കുകയും ചെയ്യണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നൽകിയ നിർദ്ദേശം: നീ കിടക്കാൻ വിരിപ്പിലേക്ക് ചെന്നാൽ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാ, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും ചൊല്ലുക. തക്ബീർ അല്ലാഹു അക്ബർ എന്ന തക്ബീർ 34 ആണെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കാൻ വിരിപ്പിലേക്ക് ചെന്നാൽ രണ്ട് കൈകൾ ചേർത്തു പിടിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്നീ സൂറത്തുകൾ ഓതി കൈകളിലേക്കൂതി ആ കൈകൾ കൊണ്ട് തല മുതൽ ശരീരത്തിൽ കൈകളെത്തുന്ന ഭാഗങ്ങളിലൊക്കെ തടകാറുണ്ടായിരുന്നു. രാത്രിയിൽ അൽ ബഖറയുടെ അവസാന ഭാഗം ആമന റസൂൽ, ആമന റസൂൽ എന്ന് ഓതാം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅ്നാ വഅതഅ്നാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് അലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അന്ത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഇത് ഓതുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. കിടക്കാൻ നേരം പറയേണ്ടത്: അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ഗളബിഹി വഇഖാബിഹി വശർരി ഇബാദിഹി വമിൻ ഹമസാത്തി ശയാത്വീനി വഅൻ യഹ്ളുറൂൻ. ഉറങ്ങാൻ നേരം ആയത്തുൽ കുർസി ഓതുവാനും അത് ചൊല്ലിക്കിടന്നാൽ പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ട് ആ രാത്രി പുലരും വരെ കാക്കപ്പെടുമെന്നും ഹദീസിലുണ്ട്. രാത്രിയിൽ ഉണർന്നാൽ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹാർ റബ്ബസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമൽ അസീസുൽ ഗഫാർ. ഉറക്കം വരാതിരുന്നാൽ ചൊല്ലാനുള്ളത് ഖുലില്ലാഹുമ്മ ഗാറത്തുൻ നുജൂമു വഹദഅത്തുൽ ഉയൂനു വ അന്ത ഹയ്യുൻ ഖയ്യൂമുൻ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം യാ ഹയ്യു യാ ഖയ്യൂമു അഹ്ദി ലൈലി വ അനിം ഐനി. ദുസ്വപ്നം കണ്ടാൽ ചൊല്ലേണ്ടത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അമലി ശൈത്വാനി വസയ്യിആത്തിൽ അഹ്ലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.